അതാണ് ഇന്ന് kerala ത്തിലെ എല്ലാ സഹകരണ ബാങ്കുകളെയും ബാധിച്ചിരിക്കുന്നത്. അവർ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണമായിരുന്നു. ബാങ്കിൽ കൊടുക്കുന്ന ഈട് തെറ്റാണ്, അത് നിർത്തിവെക്കണം, ബാങ്ക് ലോൺ നിർത്തിവെക്കണമെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഈ സഹകരണ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന ഭൂരിഭാഗം പേരും അഴിമതിക്കാരാണ്. കാരണം ടാറ്റ കൺസൾട്ടൻസിക്ക് 200 കോടി രൂപയുടെ ഒരു കോമൺ സോഫ്റ്റ്‌വെയർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഗവൺമെൻറ് ഉത്തരവിട്ടിരിക്കുന്നു. സംഭവിക്കാൻ പോകുന്നത് നിക്ഷേപകരുടെ പണം മുഴുവനും നഷ്ടപ്പെടും. അതേപോലെ വായ്പ എടുത്തവർക്ക് തിരിച്ചടയ്ക്കേണ്ടാത്തൊരവസ്ഥ വരും. kerala ത്തിലെ സഹകരണ പ്രസ്ഥാനം തകരും. അത് ജനങ്ങൾ.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് kerala യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗമായ RS Sasikumar സാറാണ്. സാർ നമസ്കാരം. സാധാരണ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് ഈ സഹകരണ സ്ഥാപനങ്ങൾ. ഇപ്പോൾ സഹകരണ സ്ഥാപനത്തിൽ ഇപ്പോൾ ഒരു സോഫ്റ്റ്‌വെയർ കൂടി വരുന്നു. അത് പൊതുജനങ്ങളെ ഏത് രീതിയിലാണ് ഇനി ബാധിക്കാൻ പോകുന്നത്?
വാസ്തവത്തിൽ kerala ത്തിലെ ഏറ്റവും ശക്തമായ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. സാധാരണക്കാരന് പെട്ടെന്നൊരു കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് അല്ലെങ്കിൽ മക്കളുടെ വിവാഹ ആവശ്യത്തിന് അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ സമീപിക്കാൻ കഴിയുന്നതും വായ്പ ലഭിക്കുന്നതും നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിലൂടെയാണ്. ആ സഹകരണ സ്ഥാപനങ്ങളെല്ലാം തകർന്നടിയുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒന്നുപോലെ ഉത്തരവാദികളാണ്. kerala ത്തിലെ സഹകരണ മേഖല ഒരു 3 ടയർ സിസ്റ്റമായിരുന്നു. അതായത് സ്റ്റേറ്റ് ബാങ്ക്, ജില്ലാ സഹകരണ ബാങ്ക്, പ്രൈമറി സഹകരണ ബാങ്കുകൾ. അപ്പോൾ ഈ 3 ടയർ സിസ്റ്റത്തിനെ ഈ ഗവൺമെൻറ് അടുത്ത കാലത്ത് 2 ടയറാക്കി മാറ്റി. ഈ സംസ്ഥാന ബാങ്കിനെയും ജില്ലാ ബാങ്കിനെയും ലയിപ്പിച്ച് kerala ബാങ്കാക്കി മാറ്റി. kerala ബാങ്കാക്കി മാറ്റിയോടുകൂടി പ്രാഥമിക സഹകരണ സംഘങ്ങളെല്ലാം ഒറ്റപ്പെട്ടു. പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് മുൻകാലങ്ങളിൽ അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴേക്കും ഓവർ ഡ്രാഫ്റ്റ് ലഭിച്ചുകൊണ്ടിരുന്നതെല്ലാം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നായിരുന്നു. പക്ഷേ ജില്ലാ സഹകരണ ബാങ്കുകൾ കെ ബാങ്കാക്കി മാറ്റിയപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ ശൈലിയാണ്. എല്ലാം കെയിലാണ്. കെ റെയിൽ, കെ നെറ്റ്, എല്ലാം കെ ആണല്ലോ. അതുകൊണ്ട് കെ എന്ന് പറയുന്ന kerala എന്ന് പറയുന്ന ഒരു പ്രത്യേക രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. kerala രാജ്യം എന്നാണ് ഇപ്പോൾ നമ്മുടെ CPM-ൻ്റെ പല നേതാക്കളും ചാനൽ ചർച്ചകളൊക്കെ പറയുന്നത്. kerala രാജ്യം, ഇന്ത്യ രാജ്യം പോലെ തന്നെ kerala രാജ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കെ ബാങ്ക് കൂടെ വന്നപ്പോൾ, കെ ബാങ്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കെ ബാങ്കിൻ്റെ പൂർണ്ണ നിയന്ത്രണം റിസർവ് ബാങ്കിലായി. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലായപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൽ നിയന്ത്രണമില്ല. അപ്പോഴത്തേക്ക് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് വായ്പകൾ പ്രതിസന്ധി വരുമ്പോൾ എടുക്കാൻ കഴിയാത്ത നില വന്നു ഒരു ഭാഗം. മറുഭാഗത്ത് ബാങ്കുകളിലുണ്ടായിരിക്കുന്ന മിസ്മാനേജ്മെൻറ്റ് കൊണ്ട് പല ബാങ്കുകളും പണം മറ്റാവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിച്ചു, പലരും തട്ടിക്കൊണ്ട് പോയി എന്നുള്ള വാർത്ത. ഇപ്പോൾ അത് പ്രധാനമായിട്ട് BSNL, Kandala സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്ക്, ആ ബാങ്കുകളിൽ നിന്നെല്ലാം കോടികളാണ് നിക്ഷേപം അവിടെയുള്ള ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് മറ്റു പല ആവശ്യങ്ങൾക്കായിട്ട് വ്യാജമായി എഴുതിയെടുത്തത്. അതോടുകൂടി സഹകരണ പ്രസ്ഥാനങ്ങളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ നിക്ഷേപം വ്യാപകമായി പിൻവലിക്കാൻ തുടങ്ങി. പുതിയ നിക്ഷേപങ്ങൾ ബാങ്കുകളിലേക്ക് വരാതെയായി. സ്വാഭാവികമായും ബാങ്കിൽ നിന്ന് നിക്ഷേപങ്ങൾ പിൻവലിക്കുകയും പുതിയ നിക്ഷേപം വരാതാവുമ്പോഴത്തേക്കും ഏത് ബാങ്കായാലും തകർച്ചയിലേക്ക് എത്തും. അതാണ് ഇന്ന് Kerala ത്തിലെ എല്ലാ സഹകരണ ബാങ്കുകളെയും ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ സഹകരണ സംഘങ്ങൾ വായ്പകൾ കൊടുത്തിരിക്കുന്നത് 5 കൊല്ലം 10 കൊല്ലം പീരീഡ് വെച്ചാണ്. പക്ഷേ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത് 1 വർഷമോ 2 വർഷത്തെ കാലാവധിയിലായിരിക്കാം. അപ്പോൾ 1-ഓ 2-ഓ വർഷം കഴിയുമ്പോൾ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയണമെങ്കിൽ പുതിയ നിക്ഷേപങ്ങൾ വരണം. വായ്പകൾ വരുന്നത് 10 കൊല്ലം കൊണ്ടായിരിക്കാം. അവിടെ ഈ പല ബാങ്കുകളും കൃത്യമായി വസ്തുവിൻ്റെയോ മറ്റ് ജാമ്യ ഈടില്ലാതെ ഇവർ വേണ്ടപ്പെട്ടവർക്ക് പണം കൊടുത്തിട്ടുണ്ട്. ആ പണം തിരിച്ച് മേടിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കാരണം ബാങ്കുകളുടെ നിയന്ത്രണം പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണത്തിലാണ്. ആ രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണത്തിൽ അവർക്ക് സ്വാധീനമുള്ള, അവർക്ക് വിശ്വാസമുള്ള, അവർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ലോൺ കൊടുക്കും. ആ ലോൺ തിരിച്ചു വാങ്ങുന്നതിന് ഇവർക്ക് രാഷ്ട്രീയമായ മടിയുണ്ടാകും. അതാണ് ഏറ്റവും വലിയ കാരണം. രണ്ട്, അങ്ങനെ ഒരു വളരെ മാനേജ്മെൻറ്റ് പ്രാവീണ്യമുള്ള ആൾക്കാരല്ല ബാങ്കിൻ്റെ തലപ്പത്തിരിക്കുന്ന ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ്മാർ. ചില ആൾക്കാരെല്ലാം ഡയറക്ടർ ബോർഡ് മെമ്പർ ആയിക്കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ അവർ ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ സർവീസിൽ വന്ന് റിട്ടയർ ചെയ്താലും ഡയറക്ടർ ബോർഡ് മെമ്പറും പ്രസിഡൻറ്റും മാറില്ല. അപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ് ബാങ്കുകൾ. അവർ പറയുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ പെരുമാറേണ്ടി വരും. അങ്ങനെ വരുമ്പോഴേക്കും കൊടുക്കുന്ന പണം തിരിച്ചു വാങ്ങാൻ കഴിയുന്നില്ല. അവിടെ മിസ്മാനേജ്മെൻറ്റ് നടന്നാൽ ഉദ്യോഗസ്ഥന്മാർ മറിച്ച് പറയത്തില്ല. മറ്റൊരു പ്രധാന കാരണം, ഇത് ആൾക്കാർ സഹകരണ ബാങ്കുകളിൽ പണം കൊണ്ട് നിക്ഷേപിക്കുന്നത് ഈ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ബാങ്ക് എന്നുള്ള രീതിയിലാണ്. രണ്ട്, മറ്റ് ബാങ്കുകളെ അപേക്ഷിച്ച് പലിശയും സർക്കാർ കൂടുതൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പലിശ കൂടുതൽ കിട്ടുന്നു എന്നുള്ളതാണ് ഒരു ആകർഷകം. അപ്പോൾ അങ്ങനെ പണം കൊണ്ടുവരും. ആ പണം കൃത്യമായിട്ട് സർക്കാർ മോണിറ്റർ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിക്ഷേപകർക്കുള്ളത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സഹകരണ വകുപ്പ് അക്കാര്യത്തിലൊരു വലിയ പരാജയമാണ്. കാരണം സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ബാങ്കുകളിൽ വന്ന് പരിശോധിക്കുകയും അവരെ മറ്റ് രീതിയിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ പ്രീതിപ്പെടുത്തുമ്പോൾ അവർ ബാങ്ക് പെർഫെക്റ്റ് ആണെന്ന് സർട്ടിഫൈ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങുകയാണ്. അവർ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണമായിരുന്നു. ബാങ്കിൽ കൊടുക്കുന്ന ഈട് തെറ്റാണ്, അത് നിർത്തിവെക്കണം, ബാങ്ക് ലോൺ നിർത്തിവെക്കണം എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ബാങ്കിൻ്റെ നിയമിക്കപ്പെടുന്ന ചില ബാങ്കുകളിലെല്ലാവരും സഹകരണ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ സ്ഥിരം ഓഡിറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. അവരും ഇവരുടെ സ്വാധീന വലയത്തിലാണ്. അപ്പോൾ ഈ സഹകരണ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന എല്ലാവരും ഞാൻ പറയാം, ഭൂരിഭാഗം പേരും അഴിമതിക്കാരാണ്. കാരണം അവരെ ബാങ്കുകളിൽ നിന്ന് ഔട്ട് ഓഫ് the way ആയിട്ട് പണം സ്വീകരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ കേട്ടിട്ടുള്ളത് സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് നമ്മൾ ഏറ്റവും വലിയ അഴിമതിക്കാരായി കണ്ടത്. ഇപ്പോൾ ഏറ്റവും വലിയ അഴിമതിക്കാരെന്ന് പറയുന്നത് സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അതിനകത്ത് തലപ്പത്തൊരു IAS ഉദ്യോഗസ്ഥൻ രജിസ്ട്രാറായിട്ട് കാണും. താഴെയുള്ള അഡീഷണൽ രജിസ്ട്രാർ മുതലുള്ളവരെല്ലാം താഴെ നിന്ന് ഇൻസ്പെക്ടറായിരുന്നു പ്രൊമോട്ട് ചെയ്ത് വരുന്നവരാണ്. അവർ കാണിക്കുന്ന വിക്രിയകളാണ് ഈ ബാങ്കുകളെല്ലാം ഈ രീതിയിൽ തകരുന്നതിന് കാരണമായിരിക്കുന്നത്. ഈ അടുത്ത അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ സോഫ്റ്റ്‌വെയർ നടപ്പാക്കാൻ ഗവൺമെൻറ് ഉത്തരവിട്ടിരിക്കുകയാണ്. കാരണം ടാറ്റ കൺസൾട്ടൻസിക്ക് 200 കോടി രൂപയുടെ ഒരു കോമൺ സോഫ്റ്റ്‌വെയർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഗവൺമെൻറ് ഉത്തരവിട്ടിരിക്കുന്നു. ഒറ്റ ടെൻഡറേ ഉണ്ടായിരുന്നുള്ളൂ. ആ 200 കോടി രൂപയുടെ സോഫ്റ്റ്വെയറിലൂടെ Kerala ത്തിലെ എല്ലാ പ്രാഥമിക സഹകരണ ബാങ്കുകളെയും ഒരു ചരടിൽ കോർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്താ അതിൻ്റെ ആവശ്യം? ഇപ്പോൾ തന്നെ
പൈസ ഉണ്ടെങ്കിൽ പിന്നെ ഈ സഹകരണ സ്ഥാപനങ്ങൾ തകർന്നതിനെ തുടർന്ന് കടക്കെണിയിൽ ഒരുപാട് പേരുണ്ട്. അവരുടെ പണം വേണമെങ്കിൽ കൊടുത്തു
തീർച്ചയായിട്ടും ആ 200 കോടി രൂപ ഉണ്ടെങ്കിൽ ആ പണം താൽക്കാലിക ആശ്വാസത്തിന് എല്ലാ ബാങ്കും കൊടുക്കാൻ കഴിയും. കാരണം ഇപ്പോഴത്തെ ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതിന് പകരം 200 കോടി രൂപ കൊടുത്തൊരു പുതിയ സോഫ്റ്റ്‌വെയർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ബാങ്കുകളും സർക്കാർ ഉത്തരവനുസരിച്ച് ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും കമ്പ്യൂട്ടറൈസ്ഡാണ് ഇപ്പോൾ തന്നെ. ആ കമ്പ്യൂട്ടറൈസ്ഡ് അവരുടെ എല്ലാ ബാങ്കിലും അവരുടെ ബ്രാഞ്ചുകളിലും ഉള്ളപ്പോൾ ഇനിയിപ്പോൾ കോമൺ സോഫ്റ്റ്‌വെയർ ഉണ്ടാക്കി ഇതിനെ മുഴുവനും ഒരു ചരടിൽ കോർക്കുക എന്ന് പറയുന്നത് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടെയുണ്ട്. കാരണം ഏത് ബാങ്കിൽ എവിടെ എത്ര രൂപ ബാങ്കിൽ നിക്ഷേപമായിട്ടുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലാക്കാനുള്ളൊരവസരം കൂടെയാണ്. നമ്മുടെ നിക്ഷേപം എന്ന് പറയുന്നത് രഹസ്യമാണ്, അത് മറ്റുള്ളവനെ അറിയാൻ പാടില്ല. പക്ഷേ ഇതെല്ലാം കൂടി ഒരു സെർവറിൽ കൊണ്ടുവരുമ്പോഴേക്കും ഞങ്ങൾക്കിത് അറിയാൻ കഴിയും എന്നുള്ള ഒരു കാര്യം. രണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് 200 കോടി രൂപയുടെ സോഫ്റ്റ്‌വെയർ വാങ്ങുമ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് നിർബന്ധമായിട്ടും ഒരു 50 കോടി രൂപയൊക്കെ കമ്മീഷൻ കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഈ 200 കോടി രൂപയും ചിലവാക്കേണ്ടത് ഈ സഹകരണ ബാങ്കുകളാണ്. ഇപ്പോൾ തന്നെ നിക്ഷേപങ്ങൾ തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പലിശ പോലും തിരിച്ചു കൊടുക്കാതെ കൂപ്പുകുത്തിയിരിക്കുന്ന ഈ പ്രൈമറി ബാങ്കുകളുടെ തലയിലാണ് 200 കോടി രൂപയുടെ കമ്മിറ്റ്മെൻറ്റ് വരുന്നത്. വാസ്തവത്തിൽ വളരെ ബാങ്കുകളെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കണം. ഇക്കാര്യത്തിൽ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസം ആരും പ്രതികരിക്കുന്നില്ല. കാരണം സഹകരണ പ്രസ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ ബാങ്കുകൾ പ്രൈമറി ബാങ്കുകളുള്ളത് CPM-നാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാങ്കുകളുള്ളത് കോൺഗ്രസിനാണ്. പിന്നെ BJPക്കും UDFിലെ മറ്റ് ഘടകകക്ഷികൾക്കൊക്കെ കുറേ കുറേ ബാങ്കുകളുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇതിനെതിരെ പ്രതികരിക്കാത്ത കാര്യം ഇവരെല്ലാവരുടെ ഭാഗത്തും വീഴ്ചയുണ്ട്. CPM-ൻ്റെ മാത്രം ബാങ്കുകളിലല്ല, കോൺഗ്രസിൻ്റെയും BJPയുടെയും ബാങ്കുകളിലെല്ലാം മിസ്മാനേജ്മെൻ്റ് ഉണ്ട്. ആ മിസ്മാനേജ്മെൻറ്റ് പുറത്തു വരാതിരിക്കാനായിട്ട് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും വലിയ വിദ്യാഭ്യാസവും ഈ ബാങ്കിങ് മേഖലയിൽ പരിചയസമ്പന്നരുമല്ല. അപ്പോൾ അത് മിസ്മാനേജ്മെൻറ്റ് നടക്കുക എന്ന് പറയുന്നത് 100% മിസ്മാനേജ്മെൻറ്റ് നടക്കുന്നുള്ള സത്യമാണ്. അതുകൊണ്ട് ഈ സഹകരണ മേഖല നിലനിർത്തേണ്ടത് Kerala ത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പുനർചിന്തനത്തിന് സർക്കാർ തയ്യാറാവണം. ഈ ബാങ്കുകളെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഏതെല്ലാം രീതിയിൽ സഹായിക്കാൻ കഴിയുമെന്ന് ആലോചിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നിക്ഷേപകരുടെ പണം മുഴുവനും നഷ്ടപ്പെടും. അതേപോലെ വായ്പ എടുത്തവർക്ക് തിരിച്ചടയ്ക്കേണ്ടാത്തൊരവസ്ഥ വരും. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം തകരും. അത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാവും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.